നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ ജയശ്രീ, എറണാകുളം, തൃപ്പൂണിത്തുറ. എൻ്റെ മൂന്നാം ഘട്ട മെഡിറ്റേഷൻ പൂർത്തിയായി. 15 ദിവസത്തെ ബ്രേക്കും കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. കുടുംബത്തിൽ ഞാനും ഭർത്താവും മാത്രമേ ഉള്ളൂ. കുട്ടികളില്ല. ഭർത്താവ് മെഡിറ്റേഷനിലേക്ക് വന്നിട്ടില്ല. 3 ഷിഫ്റ്റിലായി ജോലിക്ക് പോകുന്ന ആളാണ്. എനിക്ക് നല്ല സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. 3 റൗണ്ട് മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോൾ എന്നിലും കുടുംബത്തിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ: മനസ്സിന് ധൈര്യവും സുഖവും സന്തോഷവും ഉണ്ട്. ഞാൻ ഈ മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ വരുന്നതിന് മുൻപ് എൻ്റെ വീട്ടിലും പരിസരത്തും ഇഴഞ്ഞും നിരങ്ങിയും വരുന്ന സകല ജീവികളെയും ഏതെങ്കിലും മാർഗം ഉപയോഗിച്ച് ഞാൻ നശിപ്പിക്കുമായിരുന്നു. ക്ലീനിങ്ങിൻ്റെ ഭാഗമായി ഞാൻ ചെയ്യുന്നതാണ്. അതിൽ ഒരു കുറ്റബോധമോ വേദനയോ തോന്നിയിരുന്നില്ല. ഗുരുജിയുടെ ക്ലാസ് കേട്ടതിന് ശേഷമാണ് ചെറിയ ചെറിയ ജീവികൾക്കും ജീവനുണ്ടെന്നും അവയ്ക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്നും കൊല്ലുമ്പോൾ അവയ്ക്കും വേദനയുണ്ടെന്നുമുള്ള വലിയ തിരിച്ചറിവ് എനിക്കുണ്ടായത്. അവയോടെല്ലാം കരുണ തോന്നിത്തുടങ്ങി. ഉറുമ്പുപൊടി, ലക്ഷ്മണരേഖ തുടങ്ങിയ എല്ലാ വിഷവസ്തുക്കളും എൻ്റെ വീട്ടിൽ നിന്ന് പാടെ നീങ്ങി. ചെയ്തു പോയ സകല തെറ്റുകൾക്കും മാപ്പ് പറയാനും പശ്ചാത്തപിക്കാനും സാധിക്കുന്നുണ്ട്. എൻ്റെ തെറ്റുകൾ തിരിച്ചറിയാനും തിരുത്താനും കഴിയുന്നുണ്ട്. രാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ പൂക്കൾ ഇറുത്ത് സമർപ്പിക്കുന്ന ശീലവും നിർത്തി. ഒരു പൂവ് പോലും ഇറുക്കാറില്ല. സാമ്പത്തികമായി ബാധ്യതയില്ലാതെ മുന്നോട്ട് പോകുന്നു. മുൻപും ഇപ്പോഴും ആർഭാടമില്ലാത്ത ജീവിതമാണ് ഞങ്ങളുടേത്. ശവക്കറിയോട് അമിതമായി കൊതിയുണ്ടായിരുന്ന എൻ്റെ ഭർത്താവ് അതെല്ലാം നിർത്തി എന്നത് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ മാറ്റമാണ്. ഞാൻ വീട്ടിൽ പാകം ചെയ്യാതായപ്പോൾ ജോലിസ്ഥലത്ത് നിന്നും കഴിക്കുമായിരുന്നു. ഞാൻ നിർബന്ധിക്കാതെ തന്നെ സ്വയം നിർത്തിയതാണ്. ബ്രഹ്മാർപ്പണം ചൊല്ലിയ ഭക്ഷണമാണ് കൊടുക്കാറുള്ളത്. അസുഖങ്ങൾ: എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അടുത്തിടെയാണ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചത്. ജന്മനാ കിട്ടിയതാവാം എന്ന് പറയുന്നു. ശരിയായിരിക്കാം. കുട്ടിക്കാലത്തെ എനിക്ക് ഡൈജഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. വിദഗ്ധന്മാർ തന്നെ ചികിത്സിച്ചതുമാണ്. അമിതമായി ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് ഒരുപാട് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അസുഖം അവിടെ തന്നെ ഉണ്ട്. ചെറുപ്രായത്തിൽ അങ്ങനെ ജീവിച്ചു പോന്നു. ഇപ്പോൾ 50 വയസ്സ് കഴിഞ്ഞപ്പോൾ അസുഖങ്ങൾ ഓരോന്നോരോന്നായി എന്നെ പിടികൂടുകയാണ്. തൈറോയിഡ്, അസഹ്യമായ ശരീരവേദന, ശരീരഭാരം കുറയുക, ലോ BP, വയറിൻ്റെ പ്രശ്നം വേറെ, ലിവർ, സ്കിൻ ഇതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെല്ലാം ഉണ്ട്. അസുഖങ്ങളെ ഒന്നും പ്രതിരോധിക്കാൻ എനിക്ക് കഴിവില്ലാതായി. എന്നെ ചികിത്സിക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം മരുന്നുകളോടെല്ലാം എനിക്ക് അലർജിയാണ്. കഷായം, ലേഹ്യം തുടങ്ങിയവയെല്ലാം അകത്ത് ചെന്നാൽ എൻ്റെ വയറത് റിജക്റ്റ് ചെയ്യും. മാത്രമല്ല, ഒന്നിന് ചികിത്സിക്കുമ്പോൾ മറ്റൊന്നിന് പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ആഹാരക്രമത്തിലൂടെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. മെഡിറ്റേഷനിൽ എത്തിയതുകൊണ്ട് എല്ലാം പ്രപഞ്ചത്തിന് മുന്നിൽ സമർപ്പിച്ചു. വൈദ്യശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് പ്രപഞ്ചം എന്നിൽ വരുത്തുന്ന മാറ്റങ്ങൾ അസൗകര്യമില്ലെങ്കിൽ റിസർച്ച് ഗ്രൂപ്പിന് നിരീക്ഷിക്കാവുന്നതാണ്. എന്നെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും തരുന്നതാണ്. ഇവിടെ ഞാൻ ഏറ്റവും ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. ട്രീറ്റ്മെൻറ്റുകൾ: വളരെയധികം എക്സർസൈസുകൾ പ്രപഞ്ചം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മൂൺ മെഡിറ്റേഷനിലാണ് കൂടുതലും ചെയ്യിക്കാറുള്ളത്. എല്ലാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. കഴുത്തിനുള്ള വ്യായാമം തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നു. വയറിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒരാഴ്ചയോളം കിട്ടിയിട്ടുണ്ട്. കൂടാതെ യോഗ, പ്രാണായാമം, നടത്തം, കപാൽഭാതി, സാഷ്ടാംഗ പ്രണാമം ഇതെല്ലാം ചെയ്യിച്ചിട്ടുണ്ട്.
നല്ല മഴ സമയത്ത് ടെറസിലെ വെള്ളത്തിൽ നെറുകഭാഗം മുഴുവൻ നനയാൻ പാകത്തിൽ തല കുത്തിച്ച് മുട്ടുകുത്തിയിരുത്തിയിട്ടുണ്ട്. ജലദോഷമോ പനിയോ വന്നിട്ടില്ല. മറ്റൊരു കാര്യം, നോർമലായി എക്സർസൈസ് ചെയ്താൽ എനിക്ക് നീരും വേദനയുമായിരിക്കും. പിറ്റേ ദിവസം ചെയ്യാൻ പറ്റില്ല. എൻ്റെ അസുഖത്തിൻ്റെ ആണത്. ഇത്രയധികം എക്സർസൈസ് പ്രപഞ്ചം ചെയ്യിപ്പിച്ചിട്ടും എനിക്ക് നീരോ വേദനയോ ഉണ്ടായിട്ടില്ല. മൂൺ മെഡിറ്റേഷൻ കഴിഞ്ഞ് വളരെ സുഖമായാണ് ഉറങ്ങുന്നത്. ഞാൻ ഈ മെഡിറ്റേഷനിലേക്ക് വന്നത് കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് സമാധിയായി പോകാമെന്ന് കേട്ടിട്ടാണ്. അസുഖം മാറുമെന്നോ ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നോ ഒന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് കിട്ടിയതെല്ലാം പ്രപഞ്ചത്തിൻ്റെ ദാനമായി കരുതി ഞാൻ സ്വീകരിക്കുന്നു. അസുഖത്തിൻ്റെ മാറ്റങ്ങൾ. എനിക്ക് കഴുത്തൊന്ന് തിരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. നല്ല വേദനയും പിടുത്തവും ഉണ്ടായിരുന്നു. അതെല്ലാം മാറി സുഖമായിട്ടുണ്ട്. ആ സ്റ്റക്കാവുന്ന ഭാഗം വരുമ്പോൾ കൈകൊണ്ട് സപ്പോർട്ട് തന്നുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുണയോടും കൂടിയാണ് പ്രപഞ്ചം എന്നെക്കൊണ്ട് വ്യായാമം ചെയ്യിപ്പിച്ചിട്ടുള്ളത്. കണ്ണ് നിറഞ്ഞ് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിന് മാറ്റം വന്നിട്ടുണ്ട്. വയറിനും ഒട്ടൊന്ന് ശാന്തത വന്നിട്ടുണ്ട്. തുടർന്നുള്ള മെഡിറ്റേഷനിൽ സുഖം പ്രാപിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. സൂം ക്ലാസ്സിൽ ഇപ്പോൾ കണ്ണട ഉപയോഗിക്കുന്നില്ല. മുൻപ് കണ്ണടയില്ലാതെ ക്ലാസ്സിലിരിക്കുന്ന ആരുടെയും മുഖം വ്യക്തമായി കാണുമായിരുന്നില്ല. കണ്ണുകളുടെ സ്ഥാനത്ത് വെളുത്ത ഗോളാകൃതിയായിട്ട് മുഖം വികൃതമായി തോന്നുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. കണ്ണടയില്ലാതെ എല്ലാവരെയും തിരിച്ചറിയാം. കാഴ്ചകൾ. സൺ മെഡിറ്റേഷനിൽ പലതരം കളറുകളും ഡിസൈനുകളും പ്രകാശങ്ങളും ദീപങ്ങൾ നിറഞ്ഞ ആകാശവുമൊക്കെയാണ് കണ്ടിട്ടുള്ളത്. മൂൺ മെഡിറ്റേഷനിൽ മൂണിൽ ഗുരുജിയുടെ മുഖവും ഗുരുജിയുടെ മകൻ്റെ മുഖവും കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ മുഖവും കണ്ടിട്ടുണ്ട്. പിന്നെയുള്ളതൊന്നും എനിക്ക് വ്യക്തമായിട്ടില്ല. ബ്രേക്ക് സമയം ഒരുപാട് വൈകിയേ ഉറങ്ങാൻ പറ്റുന്നുള്ളൂ. ഉറക്കത്തിൻ്റെ സുഖവും കുറഞ്ഞു. ഇതൊക്കെയാണ് ഗുരുജി എൻ്റെ അനുഭവങ്ങൾ. എനിക്ക് തുടർന്ന് മെഡിറ്റേഷൻ ചെയ്യാനുള്ള അനുവാദവും അനുഗ്രഹവും തരണമെന്ന് അപേക്ഷിക്കുന്നു. കിട്ടിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി ഗുരുജി, നന്ദി ഗുരുമ. നമസ്തേ.